പഞ്ചസാരയും മുളക് പൊടിയും. അപ്പോൾ നമ്മൾ ചോറുണ്ടാക്കുന്നത് ഈ കുക്കറിൽ. ഇതൊരു ചെറിയ കുക്കറാണ്. ഒരു അര ഗ്ലാസ് അരിയല്ലേ ഇടുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മൾ എല്ലാ സാധനവും കയറ്റിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി പറഞ്ഞുതരാം. വെള്ളക്കാൻ. ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നാൽ പിന്നെ ഞാൻ നാളെയാണ് ഇറങ്ങാൻ വേണ്ടി പോകുന്നത് യാത്രയ്ക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മളുടെ സാധന സാമഗ്രികളൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതൊക്കെ പാക്കിങ്ങിൻ്റെ പരിപാടികളിലാണ്. ഞാൻ ഇവിടെ ടൂൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അരി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ പാത്രങ്ങളൊക്കെ അവൾ കഴുകി വെച്ചിട്ടുണ്ട് നമ്മൾ പൊടികൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഗ്യാസ് സിലിണ്ടർ ഇവിടെ 2 ദിവസം ഉപയോഗിച്ചു കേട്ടോ. എൻ്റെ കാക്കകൾക്കൊരു അലമ്പ്, അവൾ മീൻ നന്നാക്കണ്ട, അതിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ ഞാൻ അത്തരം പരിപാടികൾക്ക് റൂമൊക്കെ അലമ്പാക്കിയിട്ടൊക്കെയാണ്. ആ സംഭവങ്ങളൊക്കെ നമുക്ക് പാക്ക് ചെയ്യാനുള്ളതാണ്. അതിൽ ഏതൊക്കെ എടുക്കേണ്ടത് നോക്കണം. ഇതൊക്കെ ഇന്നലെ ഞാൻ വാങ്ങിയ സാധനങ്ങളാണ്. നമുക്ക് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് പാക്കിങ് തുടങ്ങാം. ഇപ്പം നോക്കിയാൽ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഫ്രീ ആകാൻ വേണ്ടി പറ്റുള്ളൂ. അതാണ് ഞാൻ അങ്ങാടിയിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിട്ടുപോയതുണ്ടെങ്കിൽ ഇനിയും വാങ്ങാൻ വേണ്ടി പോകേണ്ടി വരും. ആദ്യം നമ്മൾക്ക് പൊടികളൊക്കെ ഒന്ന് പാക്ക് ചെയ്താൽ, പൊടികൾ നമുക്ക് കൊണ്ടുപോകേണ്ട കറിക്കുള്ള പൊടികളൊക്കെ കൊണ്ടുപോകണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ബോട്ടിലുകൾ എടുത്ത്. ഇതൊന്നും ഉണങ്ങിയില്ല ശരിക്ക്. ഈ സാധനമാണ് ഇപ്പം നമുക്കൊരു ടെൻഷൻ ഉള്ളത്. ടെൻഷൻ പറയാൻ ഒന്നുമില്ല, നമ്മുടെ ലാപ്ടോപ്പ് വർക്ക് ചെയ്യേണ്ടത് ഇതുമലാണ്. വർക്കിംഗ് ആയിരുന്നു. റണ്ണിങ്ങിൽ എന്താവും എന്നുള്ളത് കണ്ടറിയാം. ഏതായാലും ഈ ബോട്ടിലുകളൊക്കെ എടുത്ത് ഉള്ളിൽ കൊണ്ടുപോകട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് പാക്ക് ചെയ്ത് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് മല്ലി ഇടുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു മുണ്ട് വേണം. കാരണം എന്താ വെച്ചാലേ ഇതിൽ വെള്ളം ഫുള്ള് വലിയില്ല, പൊടികളൊക്കെ കേട് വരും. മല്ലിപ്പൊടി നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ വലിയ ചിലവൊന്നും ഇതൊന്നും ഉണ്ടാവില്ല. മല്ലിപ്പൊടി ചിലവുണ്ടാവില്ലേ. അപ്പോൾ മല്ലിപ്പൊടിനെ നമ്മൾ മല്ലിയൊക്കെ കറിയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണല്ലേ. അപ്പോൾ അതിനെ നമ്മൾ ഒറ്റക്കാക്കിയാലോ നല്ല മല്ലി പിന്നെ കിട്ടില്ല. ഇത് നമ്മൾ തന്നെ ഇവിടെ പൊടിച്ചതാണ്. മുളക് നമുക്ക് നല്ല ചിലവ് വരുന്ന സാധനമാണ്. ശരിക്കും ഇതിനേക്കാൾ കുറച്ചൊരു വലിയൊരു ബോട്ടിൽ വരാമായിരുന്നു. കുഴപ്പമില്ല, കുറച്ച് നമുക്ക് പാക്ക് ചെയ്തെടുക്കാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് പിന്നെ കിട്ടൂലേ നല്ല പൊടികൾ. അവിടേക്ക് ഏറ്റവും തമിഴ്നാടായതുകൊണ്ട് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എന്നാലും നമ്മൾ കൊണ്ടുപോകാൻ പറ്റുന്നത് നമ്മൾ കൊണ്ടുപോവാം. അങ്ങനെയല്ലോ. മഞ്ഞൾ നല്ല നാടൻ മഞ്ഞൾ നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയ സാധനമാണ്. അതുകൊണ്ടിത് നമുക്ക് അത്യാവശ്യം കൊണ്ടുപോവാം. ഇതൊന്നും പുറത്തുനിന്ന് വാങ്ങാമല്ലോ, മഞ്ഞളല്ലേ നമ്മളധികം ഉപയോഗിക്കില്ലല്ലോ. ഈ ഒരു ബോട്ടിൽ നിന്ന് മതിയാവും.
കറിയിൽ കുറച്ചല്ലേ ഇടുള്ളൂ. എനിക്ക് ഞങ്ങൾ സാധാരണ ഇതിന് മുമ്പൊക്കെ യാത്ര പോയെന്ന് ഈ ഒരു ബോട്ടിൽ ഒരു മാസത്തിലേറെയൊക്കെ, ഒരു മാസം 2 പേർക്ക് നിൽക്കാറുണ്ട്. മഞ്ഞളല്ല, ഈ പറഞ്ഞ പോലെ മറ്റുള്ളതൊക്കെ മഞ്ഞൾ അതിലേറെ നിൽക്കാറുണ്ട്. ഉപ്പാണ് എല്ലായിടത്തും വാങ്ങാൻ കിട്ടും, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അത് എന്നാലും എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നത് ഗരം മസാലയാണ്. ഗരം മസാലയ്ക്ക് പ്രശ്നമുണ്ട്, അത് ചിലപ്പോൾ എല്ലായിടത്തും വാങ്ങാൻ കിട്ടിക്കോളണം. പക്ഷെ ഞാൻ ആകെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതിന് മാത്രം നോൺ വെജൊന്നും കുക്ക് ചെയ്യില്ല, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. സാമ്പാർ പൊടി. സാമ്പാർ പൊടി എന്തിനു കൊണ്ടുപോകണം അറിയാം? നമ്മൾ ഈ പച്ചക്കറി അധികം ഉപയോഗിക്കുക, അപ്പം അതിൻ്റെ ഒരു രസം കിട്ടാനാണ്. അല്ല സാമ്പാറൊന്നും ഞാൻ അതുവരെ ഉണ്ടാക്കിയിട്ടില്ല യാത്രയിൽ, എന്നെ കൊണ്ട് കഴിയുകയില്ല. ഇത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഞാൻ 2 പാക്കറ്റ് വാങ്ങിയാണ്, അതിൻ്റെ ആവശ്യം വരില്ല, ഒരു പാക്കറ്റ് തന്നെ മതിയാവും. എന്നാലും കിടക്കട്ടെ ഒരു കുതിരക്കുളന്ന് കരുതി, കാരണം അവിടുത്തെ ചിക്കൻ മസാല നമ്മളുടെ സ്റ്റൈലിലുള്ള കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാനത് വാങ്ങിയത് രണ്ടെണ്ണം. പിന്നെ അഥവേ ചിക്കൻ ആണെങ്കിലോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ചായപ്പൊടി തൽക്കാലം നമുക്കിതിൽ കൊണ്ടുപോകാം. ഇതിൽ നമ്മളുടെ ചായപ്പൊടി തികയില്ല നമുക്ക് ഈ ഒരു പാക്കറ്റ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കയ്യിൽ കരുതാം. വെളിച്ചെണ്ണ ഞാൻ 2 ലിറ്റർ വാങ്ങിയിട്ടുണ്ട്. ഇത് എന്താ പറയുക, മില്ലാണ്, മില്ലത്തെ എണ്ണയാണ്. അപ്പോൾ അതുകൊണ്ട് വിശ്വസിക്കാം. നമ്മളെ തൊട്ടടുത്തുള്ള തന്നെയാണ് സംഭവം. അപ്പോൾ അതായി, അത് 2 ലിറ്റർ, അതായത് 1 ലിറ്റർ 500-ന്റെ 2 ലിറ്റർ. പിന്നെ 4 അച്ചാർ. ഇത് ഉണക്കച്ചെമ്മീൻ മിക്സ്, ഉണക്കച്ചെമ്മീൻ മാങ്ങ മിക്സ് ചെയ്തിട്ടുള്ള അച്ചാറാണ്. ഇത് ചെമ്മീൻ അച്ചാറാണ്. പിന്നെ ഇത് വെളുത്തുള്ളി അച്ചാറാണ്. ഇത് ഈത്തപ്പഴത്തിൻ്റെ അച്ചാറാണ്. അത്ര അച്ചാറുകൾ. പിന്നെ ഞാൻ കൊണ്ടുപോകുന്നത് അവിലിൻ്റെ പാക്കറ്റ്. ഇത് നമ്മളെല്ലാ യാത്രക്കും കൊണ്ടുപോകേണ്ടതാണ്. നമ്മളുടെ തുടക്കം തൊട്ടേ കാണുന്ന ആളുകൾക്കറിയാം, നമ്മളുടെ യാത്രയിൽ ഒഴിവാകാത്ത ഒരു സാധനമാണ് ഈ ഒരു സാധനം. പക്ഷേ ഇതിൽ 2 പാക്കറ്റ് ഉണ്ടാകും. 2 പാക്കറ്റ് എടുക്കുന്നുണ്ട് ഞാൻ. ഇതിന് ഡേറ്റ് ഉള്ള സാധനമാണ്, അതായത് അടുത്ത വർഷം വരെ ഡേറ്റ് ഉണ്ട്. നമുക്ക് എന്താ പറയുക, ഒന്നും കുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആണെങ്കിൽ ഇത് കുറച്ച് വെള്ളത്തിലിട്ടാണ്ട് ചായയിലിട്ടാണ്ടോ കഴിക്കാം, നല്ലതാണ് അവലൊക്കെ. അതുകൊണ്ട് 2 പാക്കറ്റ് അവലുണ്ട്. പഞ്ചസാര അതിപ്പോൾ തൽക്കാലം 1 കിലോനാണ് വാങ്ങിയിട്ടുള്ളത്. പഞ്ചസാര നമുക്ക് വല്ലാതെ ഉപയോഗം ഇല്ലയെന്നല്ല, ഉപയോഗമുണ്ട്, വല്ലാതെ വലിയ പാത്രം വേണം. പഞ്ചസാരനെ 1 കിലോൻ്റെ മേലെ കൊണ്ടുപോകണമെങ്കിൽ വലിയ പാത്രം വേണ്ടേ, എങ്കിലും പഞ്ചസാരനെ ഒതുക്കത്തിൽ കൊണ്ടുപോകാൻ ഇപ്പോൾ ഈ പാത്രമാണ് നല്ലത്. അപ്പോൾ ഇതിൽ കൊണ്ടുപോകാം, ഇതിൽ കൊള്ളുന്നത് കൊണ്ടുപോകാം. പഞ്ചസാരൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടുമല്ലോ.
നമ്മളുടെ മെയിൻ ഒരു 10 എണ്ണം ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ 6 എണ്ണം കൊണ്ടുപോകുന്നുള്ളൂ. 4 എണ്ണം ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഒരു 6 എണ്ണം കൊണ്ടുപോയാൽ മതി. മുട്ടയല്ലേ, കേട് വന്നാലോ. അപ്പോൾ അതുകൊണ്ട് 6 മുട്ട എടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു പാക്കറ്റ് ബിസ്ക്കറ്റാണ്. അതായത് ഇത് 5 രൂപയുടെ പാക്കറ്റാണ്. ഇത് 2 4 6 8 10 12 പാക്കുണ്ടത്. അത് 2 പാക്ക് അരി കൊടുക്കാം. 10 പാക്ക് എന്തായാലും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. 2 പാക്ക് 10 പാക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം ബിസ്ക്കറ്റ് തിന്നാനല്ല, ഞാൻ ഇതൊന്നും തിന്നലില്ല വീട്ടിലാകുമ്പോൾ കേട്ടോ. പക്ഷേങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കാര്യമായ രീതിയിൽ കുക്ക് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ഇളം വിശപ്പൊക്കെ വരുന്ന സമയത്ത് എടുത്ത് കഴിക്കാൻ പറ്റുന്ന സാധനം. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ എന്താ പറയുക, ഇതൊക്കെ തുടക്കത്തിലൊന്ന് കൊണ്ടുപോകാന്നേ ഉള്ളൂ. നമുക്ക് ഒരുപാട് സാധനങ്ങൾ യാത്രയിൽ വാങ്ങിക്കേണ്ടി വരും, അത് വേറൊരു വിഷയമാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ പോലെ മമ്പയർ, കടല, പരിപ്പ് അതൊന്നും കൊണ്ടുപോകുന്നില്ല. പക്ഷേങ്കിൽ ഞാൻ ഇത് കൊണ്ടുപോകുന്നുണ്ട്, 1 കിലോ ചെറുപയർ. ഇത് പ്രത്യേകിച്ച് ഒന്നിലും പാക്ക് ചെയ്യുന്നില്ല, ഇത് ഈ ഒരു കവറിൽ തന്നെയാണ് ആക്കിയിട്ട് വെക്കുന്നത്. ഇത് കൊണ്ടുപോകാനുള്ള കാരണം നമുക്ക് ചോറ് വെക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ കറി ഇല്ലാന്നാണെങ്കിൽ അതിലിട്ടാണ്ട് നമ്മളുടെ ആ ഒരു കഞ്ഞി ഉണ്ടല്ലോ, ചെറുപയർ കഞ്ഞി, ചെറുപയർ ചോറ് കഞ്ഞി, ആ ഒരു കഞ്ഞി ഉണ്ടാക്കാനത് ഉപകാരപ്പെടും. എനിക്കും തന്നെ അത് കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പൊടികളൊക്കെ. ഇതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യണം. അതുപോലെ തന്നെ അച്ചാർ, ചെറുപയർ, വെളിച്ചെണ്ണ, അരി, ബിസ്ക്കറ്റ്, അവിൽ, ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെ പലചരക്കെല്ലാം ആയില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മൾക്ക് പച്ചക്കറികൾ വേണം. പച്ചക്കറി തൽക്കാലം ഒരു 2 ദിവസത്തിന് 3 ദിവസത്തിനുള്ള പച്ചക്കറി ഞാനിവിടുന്ന് വാങ്ങുന്നുണ്ട്, ഫ്രഷ് ഉണ്ട് എന്നാണെങ്കിൽ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ടത് പിന്നെ എന്താണെന്ന് ഓരോന്നോരോന്ന് ആലോചിച്ചെടുക്കണം. നമ്മൾക്ക് എന്താ പറയുക, യാത്രയിൽ വാങ്ങേണ്ടി വരും എന്തായാലും. പക്ഷെ എന്നാലും നമുക്ക് ഓർമ്മ ഉള്ളതൊക്കെ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതൊക്കെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ക്യാനുണ്ട് വണ്ടിക്ക്. ഞാൻ എന്താ പറയുക, നമ്മളുടെ വെള്ളത്തിൻ്റെ ക്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഇതുമ്മ തട്ടില്ല എന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പോൾ തട്ടൂല, ഇതിങ്ങനെ താവൂല കേട്ടോ, ഫുള്ളായിട്ട് താവൂല. കാരണം താവണമെങ്കിൽ ഇത് തുറക്കണം, തുറന്നാലേ താവുള്ളൂ. കാരണം അതൊരു ലോക്ക് സിസ്റ്റം ആക്കിയിട്ട് വെച്ചിട്ട് ഇതുമ്മ ഒരു ലോക്കായിരിക്കും. ഞാൻ ഇതിവിടെ അടച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, ഇപ്പം തന്നെ കാണിച്ചു തരാം. അതായത് നമ്മളിവിടെ താത്തി എന്നിട്ട് ഇവനെ താത്തി വെച്ചു. അപ്പോൾ തട്ടൊന്നുമില്ല, കണ്ടോ, നല്ല സ്പേസ് മേലൊക്കെ ഇനിയുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ലോക്ക് ചെയ്ത്, ഇനി ഇവിടെ ലോക്ക് ചെയ്ത്, ഇനി ഇതങ്ങനെ പൊന്തിക്കാൻ കിട്ടില്ല, ഇതൊരു ലോക്കാണ്. ഇത് അത്ര കണ്ട് ശ്രദ്ധിക്കാത്ത ഒരു എന്താ പറയുക തിരുടനാണെങ്കിൽ അവനത് ശ്രദ്ധിക്കാതെ പോകും. ഇനി ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ കരുതിയും കൊണ്ടുപോകും എന്തായാലും. അപ്പോൾ ഈ ക്യാൻ ഇവിടെ വെക്കുക, ഈ ഒരൊറ്റ ക്യാൻ മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു ബക്കറ്റ് ഞാൻ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. വേറെ ഒന്നും വേറെ ക്യാനേ എടുക്കുന്നില്ല, 2 ക്യാനൊന്നും എടുക്കുന്നില്ല. ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ട് ഇതിൽ. നമുക്ക് വേണ്ട സ്പാനറും അതുപോലെ തന്നെ എന്താ പറയുക സ്ക്രൂ ഡ്രൈവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കേബിൾ മാറ്റാനുള്ളതൊക്കെ ഇതിലുണ്ട്. ഇനി വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അത് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. നോക്കട്ടെ, ഒന്നുകൂടി ചെക്ക് ചെയ്യണം, എല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യും ഒന്നുകൂടി.
നമ്മൾ നമ്മളുടെ ഈ പറഞ്ഞ പോലെയുള്ള പൊടികളെല്ലാം കൊണ്ടുപോകാറ് ഇങ്ങനത്തെ ഒരു ബോക്സിലാണ്. ഇത് നമ്മുടെ യാത്രക്കൊക്കെ കൊണ്ടുപോകുന്നൊരു ബോക്സ് തന്നെയാണ്. അതിലേക്ക് തന്നെ വെക്കാമല്ലോ. പഞ്ചസാരയും മുളക് പൊടിയും എല്ലാം അടുക്കി അടുക്കി വെക്കുക. ഈ അടുക്കലൊക്കെ ഇന്നത്തെ ദിവസം തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അടുക്കലിന് വിടും, കാരണം അപ്പോഴേക്ക് നമുക്ക് ടൈം ഉണ്ടാവില്ല അടുക്കാനൊന്നും. അച്ചാറുകൾ അടിപൊളിയായിരിക്കും എന്നാണ് പറഞ്ഞത്, എന്താ അറിയില്ല, ഹോം മെയ്ഡാണ്. കടുക് എടുത്തിട്ടുണ്ട്, ഞാൻ നേരത്തെ കടുക് കാണിക്കാൻ വേണ്ടി മാത്രം. കടുകിനൊക്കെ പിന്നെ ഇവിടെ ഏതെങ്കിലുമൊക്കെ ഒരു ഗ്യാപ്പിലിട്ട് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ കടത്തി വെക്കാം, അതേ പൊന്തി. പിന്നെ അതിലേക്കുള്ള ചെറുപയർ. ഇനി ഇതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്, വേറെ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഇത് നമ്മളുടെ ഡീസൽ ക്യാരി ചെയ്യാനുള്ള ഒരു ക്യാനാണ്. ഇതൊരു കെമിക്കൽ ക്യാനാണ്, കഴുകിയിട്ടുണ്ട്. 10 റുപ്യ കിട്ടിയോണ്ട് വാങ്ങി. പിന്നെ സൗത്ത് ഇന്ത്യ ആണല്ലോ, തമിഴ്നാടാണല്ലോ. 5 എണ്ണം വാങ്ങിയിട്ടുണ്ട് ഞാൻ. എന്നാൽ നിൽക്കുമെന്ന് കരുതണം. പിന്നെ സോപ്പ് പൊടി, ഇതൊക്കെ വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളാണ്. സോപ്പ് 4 എണ്ണം കൊണ്ടുപോകില്ല, അതൊന്നൊരു ഒന്ന് രണ്ടെണ്ണം കൊണ്ടുപോകാം നമുക്ക്. പിന്നെ പല്ല് തേക്കണമെങ്കിൽ പാത്രം കഴുകാനുള്ള ഒരു സോപ്പ്. ഈ സംഭവങ്ങളൊക്കെ ഒരുമിച്ചൊരു കവറിൽ തന്നെ ആക്കി വെക്കാനാണ് കരുതുന്നത്. അത് ഈ ഒരു കവറിൽ തന്നെ ആക്കിയിട്ട്, കാരണം ഇതൊന്നും നമുക്ക് ഫുഡ് ഐറ്റംസിൻ്റെ കൂടെ ഒന്നും വെക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. പക്ഷേങ്കിൽ ഈ ബ്രഷും കോൾഗേറ്റും വേറെ തന്നെ വെക്കണം, കാരണം നമ്മളെന്നും ഉപയോഗിക്കുന്ന സാധനമായിരിക്കും ബ്രഷും കോൾഗേറ്റും. പാത്രം കഴുകാനുള്ളതും അതിൻ്റെ കൂടെ വെക്കാം. ഈ കുളിക്കാനുള്ളതും ഡ്രസ്സ് അലക്കാനുള്ളതും സെപ്പറേറ്റ് വെക്കേണ്ടി വരും. കുളിയും ഡ്രസ്സ് അലക്കലും അതൊരു കഥയായിരിക്കും, അത് സാഹചര്യമൊത്ത് കിട്ടണ്ടേ. അരി ഞാൻ ഇങ്ങനെ തന്നെയാണ് കൊണ്ടുപോകുന്നത്, ഒരു കവറിലാക്കിയിട്ട്, അല്ലാതെ വേറെ ഒരു അതിനായിട്ടൊരു പാത്രമായിട്ട് എടുക്കുന്നില്ല. കാരണം സൗകര്യം ഇങ്ങനെ ആയിരിക്കും, നമുക്ക് സ്പേസ് വളരെ കുറവാണല്ലോ ലഗേജ് കൊണ്ടുപോകാൻ. അപ്പോൾ അത് നമ്മൾ കണക്കിലെടുത്തിട്ടാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. അരിയിൽ തന്നെയാണ് മുട്ട വെക്കുന്നത്. മുട്ട പൊട്ടാൻ വേണ്ടി പാടില്ല, 6 മുട്ടയല്ലേ, അത് കുറച്ച് അകലം വെച്ചിങ്ങനെ വെച്ചാൽ അത് അവിടെ കടന്നു പോകും, പൊട്ടൂല. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളുടെ പരിപാടി ഏതാണ്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കുക എന്ന് പറഞ്ഞാൽ സാധനങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധനങ്ങൾ ഇനിയും ഉണ്ട് കേട്ടോ, ഒന്നും ആയില്ല. ഒന്നും ആയില്ല എന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാട് സാധനങ്ങൾ എടുക്കാനുണ്ട്. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളെയാണ് പേടിക്കേണ്ടതെന്ന് പറയില്ലേ, ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോകുന്നത്. അപ്പോൾ അതാണ് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അത് ഞാൻ ഇപ്പം ഇന്ന് വാങ്ങിയ ബക്കറ്റാണ് പറഞ്ഞില്ല, ബക്കൂനങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് കുട്ടീനെ അങ്ങോട്ട് കയറ്റാം. ഗ്യാസ് ഓ പറഞ്ഞില്ലേ ഉപയോഗിച്ചില്ലത്.
ഓനവിടെ വെക്കട്ടെ. അവിടെ ഒച്ചയും പൊടി ഉണ്ടാകുമോ? കട്ട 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 പറഞ്ഞിട്ട്, അതായത് ഇങ്ങനെ അതുണ്ടാവില്ലേ? അപ്പം അതിന് പരിഹാരമുണ്ട്. ഇതിൻ്റെയൊക്കെ എന്തിനും പരിഹാരമുണ്ട്. നമ്മളെന്തിനും പരിഹാരം കാണും. നോക്കട്ടെ, പരിഹരിച്ചോട്ടെ. അതായത് കുറ്റിയൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ആര്യ കരയുന്നുണ്ട് അവിടെ. ആര്യ എന്തിനാ കരയണേ? ആര്യ സ്കൂളിട്ട് വന്നിക്കണേ.
ആ ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങി.
ആ നമ്മ കുറച്ചേരം അങ്ങാടിക്ക് പോണം. ചായ കുടിച്ചാ വാവേ. വേണം വാവേ. അച്ഛൻ്റെ ഒപ്പം പോരണം. ഓ, അച്ഛൻ്റെ ഒപ്പം പോരണം. വേണ്ട, കണ്ടോളി എല്ലാരും കണ്ടോളി. ആര്യ കാര്യം വേണ്ട വേണ്ട വേണ്ട. നമുക്ക് ഉണ്ടാക്കും കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മളാ വണ്ടിയിലല്ലേ ചായ കുടിച്ചാൻ പോവാ. നമ്മളിന്നാള് പോയില്ലേ ചായ കുടിച്ചാ? ആ അങ്ങനെ കേട്ടോ. ആ വേണ്ട, നല്ല കുട്ടിയാണ്.
വത്തക്ക വേണം.
വത്തക്കേ?
ചായ കുടിച്ച് പോരുമ്പോ വത്തക്ക വാങ്ങണം.
ആ ആ ചായ കുടിച്ച് പോരുമ്പോ വത്തക്ക വാങ്ങ പറയണ്ടേ. കുട്ടിക്ക് ചായ കൊടുത്താനേ. ചായ കൊക്കി കുട്ടിക്ക് ചായ കൊടുത്തല്ലേട്ടാ. ഞാൻ സ്കൂളിൽ പോയി കൊണ്ടുവരാത്ത ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞു ഞാൻ വരാം. ഞാനാണെങ്കിൽ ഇതൊന്നും റെഡി ആയതുമില്ല. റെഡി ആവില്ല പറഞ്ഞാൽ ഞാൻ രാവിലെ തുടങ്ങിയിരിക്കണ ഇതൊക്കെ പാടെ ഒതുക്കൽ തുടങ്ങിയിട്ട്. ഇന്ന ഒച്ച ഉണ്ടാക്കിക്ക ഉണ്ടാക്കടാ ഒച്ച. ആ സംഭവം ഓട്ടോറിക്ഷൻ്റെ എഞ്ചിനും അല്ലാതെ എഞ്ചിൻ തന്നെ നല്ല സൗണ്ടാണ്. പക്ഷേങ്കിൽ അതിനപ്പുറത്തേക്കൊരു സൗണ്ട് വരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതിനപ്പുറത്തേക്കൊരു സൗണ്ട് ഞങ്ങൾ വരുവാണെങ്കിൽ അത് എവിടെ നിന്നാണ് വരുന്നത് വെച്ചാൽ അതിൻ്റെ അവിടെ പോയി അത് നിർത്തിക്കും ആ സൗണ്ട്. ഇനി ഇത് നമ്മുടെ വെള്ളത്തിൻ്റെ ക്യാന് ഫുള്ളാക്കി വെച്ചതാണ്. ഏതാണ്ട് 30 ലിറ്ററാണ് അതിൽ കൊള്ളുന്ന വെള്ളം എന്ന് പറയുന്നത്. കഴിഞ്ഞ യാത്രയ്ക്ക് 2 ക്യാൻ നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മൾ ഏതാണ്ട് 2 ക്യാൻ കൊണ്ടുപോയപ്പോൾ 2-2.5 ദിവസമാണ് നമുക്ക് നിന്നിരുന്നത്. ഇത് ഇനി എനിക്കിത് ഈ ഒരു 30 ലിറ്ററിന് മതിയാവാം. ചിലപ്പോൾ 2 ദിവസത്തേക്ക് അല്ലെങ്കിൽ 1.5 ദിവസത്തേക്ക്. ആ ആ ആ പിന്നെ അത് നമ്മളുടെ അടുപ്പ് കേട്ടോ. ആ നമ്മുടെ അടുപ്പ് നമ്മളന്ന് കൊണ്ടുപോയ അടുപ്പ് തന്നെ കൊണ്ടുപോകും.
നിങ്ങളെ കുപ്പി.
ആ അതാണ് നമ്മളെ അച്ഛൻ്റെ കുപ്പില്ലേ.
നിങ്ങൾക്കില്ലേ ഉപ്പിടാന്.
ആ ഉപ്പിടാനാ? ഓക്കെ, ഉപ്പിടാൻ നമുക്ക് എന്നാൽ കുറച്ച് കഴിയട്ടെ. വെള്ളത്തിനിപ്പോൾ വെക്കണ്ടല്ലേ, വെള്ളത്തിനിപ്പോൾ വെക്കുന്നില്ല. ആദ്യം നമുക്ക് ബാക്കിയുള്ള സാധനമൊക്കെ വെള്ളം നമുക്ക് ഈ അറ്റത്താണ് വേണ്ടത്, ഈ തലക്കലാണ് വേണ്ടത്. കാരണം നമുക്ക് വെള്ളം കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുക്കേണ്ടി വരില്ലേ. അപ്പോൾ അവിടെ നിന്ന് ഉള്ളിൽ നിന്ന് സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് എടുക്കുന്നത് നല്ലതല്ലേ, ഇങ്ങനെ ആവില്ലല്ലേ. നോക്കട്ടെ. അപ്പോൾ നമ്മൾ ചോറുണ്ടാക്കുന്നത് ഈ കുക്കറിൽ. ഇതൊരു ചെറിയ കുക്കറാണ്. ഒരു അര ഗ്ലാസ് അരിയല്ലേ ഇടുള്ളൂ, ഇത് മതിയാകാം കറി ഉണ്ടാക്കാനത്. ഇത് ഇതൊക്കെ എന്താ പറയുക, കറിയൊക്കെ ഉണ്ടാക്കാവോ? ചോറെന്തായാലും ഉണ്ടാക്കും, കറി മിക്കവാറും ഒരു തട്ടുകൂട്ട് പരിപാടിയല്ലേ, അപ്പം അങ്ങനെയൊക്കെ തന്നെ കറി ഉണ്ടാകുക. അപ്പം ഇനി പാത്രങ്ങളൊക്കെ കയറ്റുകയാണ്. പിന്നെ എടുക്കുന്നത് ഇതുപോലത്തെ ഒരു ചായ പാത്രം, ചായ ഉണ്ടാക്കാം.
ഇതാക്കുന്നു.
ആ പിന്നെ അത് കാണിച്ചു കൊടുത്താ അത് ഓക്കെ.
ഇതാക്കുന്നു.
പിന്നെ എടുക്കണ എന്താ? പിന്നെ എടുക്കുന്നതാണ് ഒരു ചട്ടി. അതൊക്കെ ഒരു കഷ്ണം മീൻ കിട്ടുകയാണെങ്കിൽ അതൊന്ന് കറി വെക്കാൻ, ഒരു മുട്ട ആംപ്ലേറ്റ് അടിക്കാൻ, മുട്ട ഇളക്കി മറിച്ചാൻ, അതൊന്നിനുമില്ല, അത് ചെറുത്താം.
ഇതാ തിരി കയ്യില്.
അങ്ങനത്തെ കേസിനെ കൊണ്ടൊരു ചട്ടി എടുക്കുന്നുണ്ട്, അതിന് അടപ്പ് എടുക്കുന്നുണ്ട്. പിന്നെ പ്ലേറ്റും, ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റും, രണ്ട് സ്പൂണ്, ഒരു ചായ കുടിക്കാനുള്ള ഗ്ലാസ്, ഇത്ര സാധനങ്ങൾ മാത്രം എടുക്കണം.
ഇതാക്കുന്നു കയ്യില് കയ്യില് കയ്യില്. ഇതാ.
ആ അത് കയ്യിൽ അല്ലേ? അതായത് പലചരക്ക്. ഇതിൽ ഈ ഒരു കത്തിനെ ഞങ്ങൾക്ക് അറിയോ അറിയില്ല, ഇത് മൂർച്ച കൂട്ടാണ്ട്. നമ്മൾ കഴിഞ്ഞ യാത്ര കാസാമിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. മൂർച്ച കൂട്ടാണ്ട് ഇത് എടുത്തു തന്നെ ഉള്ളൂ. ഇനി ഞാൻ കുറച്ച് സാധനങ്ങളൊന്ന് ഒതുക്കി വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ആര്യാണ് ക്യാമറകൾ, ക്യാമറ മേനോൻ അല്ലേ? അപ്പോൾ ഡ്രസ്സ്, ഇനിയിപ്പോൾ ഡ്രസ്സാണ് പിന്നെ പ്രധാനം. ഒരു പാൻറ്, അതിക്കൊരു ഷർട്ട്, ഒരു ടീഷർട്ട്, പിന്നെ ഇന്നറുകളാണ്, അതൊക്കെ ഇന്നറ്. പിന്നെ മുണ്ടാണ് ഞാൻ ഇപ്രാവശ്യം, നമ്മളെ തമിഴ്നാടല്ല, പുതിയ മുണ്ടാ, കഴുകിയിട്ട് പോലും സ്റ്റിക്കർ പോലും പറിച്ചില്ലായിരുന്നു. അതായത് രണ്ട് കാവി മുണ്ടെടുത്ത്.
ഇതാക്കുന്നു കുപ്പി കുപ്പി.
ആ അതെ, ഇത് വെള്ളം കുടിക്കാനുള്ള കുപ്പി, മറ്റേ സാധാ കുപ്പി ആക്കണ്ട കരുതി, ഇങ്ങനത്തെ കുപ്പി ആയിക്കോട്ടെ കരുതി ഒന്നെന്നെ വാങ്ങിയിട്ടുള്ളൂ, അതൊന്ന് വാങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ രണ്ട് മുണ്ട്.
ഇതാക്കുന്നു.
ആ അതടക്ക്. അപ്പം ഈ ഒരു ജോഡി ഇത് രാവിലെ ഇറങ്ങുമ്പോഴാ. പിന്നെ ഇപ്പം ഇത്രയും സാധനമാണ് പിന്നെ ഞമ്മക്ക് കൊണ്ടുപോകാനുള്ളത്. ഡ്രസ്സ് എന്താ പറയുക, 3 ടീഷർട്ട്, 2 മുണ്ട്, ഒരു പാൻറ്, ഒരു ഷർട്ട്, പിന്നെ ബാക്കി 4, 5, 6 ഇന്നർ എടുത്തിട്ടുണ്ട്. ഇന്നർ അഥവേ കുളി നടന്നിട്ടില്ലെങ്കിലും ഡ്രസ്സിങ് നടക്കണം. അപ്പോൾ പറഞ്ഞ പോലെ ഇതൊക്കെ ഇങ്ങനത്തെ ഒരു സഞ്ചിയിലാട്ടോ ഞാൻ ആക്കണേ, ഇതിനായിട്ടൊരു ബോക്സ് ഒന്നും എടുക്കണില്ല. ചായ കുടിച്ച്, എന്റെ ചായ കുടി കഴിഞ്ഞോ? കഴിഞ്ഞോ? ഒരു ചായ കുടി കഴിഞ്ഞോ? പാൻറ്റൊക്കെ ഇടുമെന്ന് അറിയില്ല. ആ പിന്നെ ഒരു മറ്റേ ഇതും വേണം കേട്ടോ, അഥവേ നമ്മൾ ഊട്ടിയിൽ തണുപ്പാണെങ്കിലോ. പിന്നെ ഒരു പുതപ്പ്, ഒരു വിരി. ഇത് വലുതാ ചെറുതാണല്ലേ?
അല്ല, ചെറുതാ.
ഇത് ഏതും പുതക്കെ ഏതും വിരിക്കാട്ടോ, അത് അപ്പത്തെ വട്ടം പോലെ ആയിരിക്കും. അപ്പോൾ അത് പിന്നെ കൊതുക് വല നിർബന്ധമാണ്. നമ്മളെ തമിഴ്നാടായതുകൊണ്ട് തന്നെ അത്യാവശ്യം കൊതുകുണ്ടാവും. അത് നല്ല മാട്ടക്കടി അടിച്ചു നമ്മൾ ഏറ്റി കൊണ്ടുപോകൂലേ, അനുഭവമാണ്. ഞാനും കുക്കും ഓട്ടോയിലേക്ക് തമിഴ്നാട് ചെയ്തന്ന് അനുഭവമാണ്. അത് നമ്മൾ പുതിയ വാങ്ങിയ സ്റ്റാൻഡാണ്, പക്ഷേ എനിക്ക് പാളിപ്പോയി ആ സ്റ്റാൻഡ്. അപ്പം ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കാൻ നോക്കട്ടെ. ഇത് നമ്മളെ പഴയ ഷൂ ആണ്. അതായത് മഹാരാഷ്ട്ര യാത്രക്ക് ഓട്ടോ കൊണ്ട് മഹാരാഷ്ട്ര പോയെന്ന് അന്ന് അവിടുന്ന് വാങ്ങിയ ഷൂ ആണ്. പക്ഷേ ഈ ഷൂ കുഴപ്പമൊന്നുമില്ല. ഇത് ഇനി അഥവേ ഞാൻ ഏതെങ്കിലുമൊക്കെ ഒരു ട്രക്കിങ് എടുക്കുകയാണെങ്കിലോ, തമിഴ്നാടാണ് വലിയ ട്രക്കിംഗ് സ്പോട്ടൊന്നുമല്ല, പക്ഷെ എന്നാലും അവിടെ ചില്ലറ ട്രക്കിംഗ് ഏരിയകളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഒരെണ്ണം എടുക്കുകയാണ്. അതിക്കുള്ള സോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ സാധാ ഒരു തൊപ്പി അത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
അണ്ണൻ, അച്ഛൻ, അപ്പം.
Ton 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 ton. പഠിച്ച വേറെ പഠിത്തവും നടക്കുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ സാധനങ്ങളും റെഡിയാക്കുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അതായത് ഇവിടെയാണ് നമ്മളുടെ പലചരക്ക് സാധനങ്ങളൊക്കെ ഉള്ളത്. ബാലത്തെ ഞാൻ കാണിച്ചു തരാം. ഗ്യാസ് കുറ്റി അവിടെ തന്നെ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്നും കൂടി ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാണ്ട് ഒന്നും കൂടി ഒന്ന് ആലോചിക്കട്ടെ കേട്ടോ. പിന്നെ ഒരു 1/2 litre oil, brake oil, gear cable, accelerator cable, അത് തുടങ്ങിയ സംഭവങ്ങളൊക്കെ. അതൊക്കെ പിന്നെ നമുക്ക് വണ്ടിൻ്റെ ഇവിടെ എവിടെയെങ്കിലൊക്കെ സ്റ്റെപ്പിൻ്റെ ഈ ഭാഗത്തെ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഒതുക്കാൻ പറ്റുമോ? ടൂൾസ് ഇപ്പോഴും കയറിയിട്ടില്ല. ടൂൾസ് വെക്കാനുള്ള സ്ഥലം നമ്മൾ ഈ ട്യൂബിന് ഇവിടുന്ന് എടുക്കാം. ഇത് പഴയ ട്യൂബാണ്. അപ്പോൾ അവിടെ നമുക്ക് ടൂൾസൊക്കെ വെക്കാം. എന്താ അവിടെ? അപ്പോൾ പിന്നെ ഇപ്പോൾ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ആയി. ഇവിടെ നമുക്കൊരു ബാഗ് വെക്കണ്ട് ഈ ഒരു ഗ്യാപ്പിൽ. പിന്നെ നമ്മളുടെ ഈ സാധനങ്ങളുടെ അടച്ചു കഴിഞ്ഞാൽ ഈ വൃത്തികേടുകളൊന്നും കാണൂല കേട്ടോ. കണ്ടോ, ഇതിൽ നമ്മുടെ തലണ, അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സാണ്. ഡ്രസ്സിന് ഞാൻ കരുതുന്നത് ഞാൻ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഇവിടെ ഈ മൂലൊക്കെ തന്നെ എവിടെയും വെച്ചാൽ മതി എന്നാണ്. പിന്നെ വിരി, അതിലേക്കുള്ള പുതപ്പ്, പിന്നെ ഇതിൻ്റെ ലാപ്ടോപ്പ് ചാർജ് ചെയ്യാനുള്ളത്, ആ സംഭവമൊക്കെയാണ്. വെള്ളം തൽക്കാലം കയറ്റി വെച്ചു. പാത്രം കൂടെ സെൻട്രൽ അങ്ങനെ വെച്ചാൽ, പക്ഷേ ഈ സെൻട്രൽ അങ്ങനെ വെക്കുമ്പോൾ വിഷയം എന്താ വെച്ചാൽ കട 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 അറിയും. ഇനിയിപ്പോൾ ഇതൊക്കെ വെക്കാൻ ഈ പാത്രം വെക്കാണ്ട് ഇത് വെക്കാണ്ട് ഇത് നമുക്ക് ഡീസൽ കൊണ്ടുപോകാനുള്ളതാണ്, ഇതെടുക്കണം. പിന്നെ ഈ പാത്രങ്ങൾ അടപ്പ് ചോറിനുള്ളതും ഇവിടെ നല്ല പഠിത്തത്തിലാണ്. പഠിത്തം നടക്കട്ടെ. എന്താ എഴുതണേ?
അതെ, ടീച്ചറെ ഇത് എഴുതാൻ പറഞ്ഞു.
ആ
പിന്നെ ഒന്നും കൂടി ഉണ്ട് ഇതില് എഴുതാൻ.
അത് ഇവിടെ തന്നെ കയറാം.
ഉണ്ടില്ലേ? ആ ആ പിന്നെ രണ്ട് ഇത് രണ്ട് എഴുതിയിട്ട് പിന്നെ ഇത് ഉഷാറാക്കി വെച്ചു.
ആ ആ ഓക്കെ. ആ ഓക്കെ.
അപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ എല്ലാ സാധനവും കയറ്റിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി പറഞ്ഞുതരാം. വെള്ളക്കാന്, ഇത് ഡീസൽ, നമ്മുടെ പാത്രങ്ങൾക്ക് അതിനൊരു ബോക്സ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇതിൻ്റെ ഡ്രസ്സാണ് ഇത്. ഇതിൻ്റെ ശബ്ദം ഉണ്ടാവും, വണ്ടി കുലുങ്ങൂല, കിട്ട് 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 പറയുമ്പോൾ. അപ്പോൾ ഇതതിൻ്റെ മേലെ വെയിറ്റ് ഉണ്ടാകുമ്പോൾ അല്ലാതല്ല. ഗ്യാസ്, അതിനകത്ത് ഷൂവ്. ഇനിയിപ്പോൾ നമ്മൾ അലക്കാനായ ഡ്രസ്സുകൾ ഉണ്ടാവില്ലേ, നമ്മൾ ഇന്നിട്ടു അല്ലെങ്കിൽ നാളെ ഇട്ടു, 2 ദിവസം ഇട്ടിട്ട് നമുക്ക് അലക്കാനായ ഡ്രസ്സൊക്കെ നമുക്ക് ഈ ഒരു ഗ്യാപ്പ് ഉണ്ട് ഇവിടെ, അതിനായിട്ടൊരു ഗ്യാപ്പ് അവിടെ ഉണ്ട്, അതിനകത്തേക്ക് ഇടാം. അതായി. പിന്നെ ഇതിനകത്ത് നമ്മുടെ പച്ചക്കറി, അതുപോലെ തന്നെ നമ്മുടെ അവല്, അത്തരം സാധനങ്ങളൊക്കെ ഇതിനകത്ത്. ബക്കറ്റിൽ അരിയുണ്ട്, മുട്ടയുണ്ട്, അത്തരം സംഭവങ്ങൾ ബക്കറ്റിൽ. അപ്പോൾ ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ എല്ലാതും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് താത്തം ഒരു ചെറിയ ലോക്ക് സിസ്റ്റത്തിൽ ഞാൻ ചെയ്തതാണല്ലോ. ലോക്ക് സിസ്റ്റം പറഞ്ഞാൽ ഒറ്റയടിക്ക് ഒരാൾക്ക് തുറക്കാൻ വയ്ക്കാത്ത രീതിയിൽ ഇങ്ങനെ ഇട്ട് വെച്ചു. അതിനുശേഷം നമ്മളുടെ ഇനി കാണാൻ പോകുന്ന ഭാഗം ഇത്ര മാത്രമാണ്. ഇവിടെ അങ്ങനെയായിട്ട് നമ്മുടെ ലാപ്ടോപ്പ് നമ്മൾ വെക്കും. പക്ഷേങ്കിൽ ലാപ്ടോപ്പ് അവിടെ വെക്കുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ എവിടേക്ക് ഇറങ്ങി പോവുകയാണെങ്കിലും വണ്ടി നിർത്തിയിട്ട് ട്രക്കിങ്ങോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രം വിസിറ്റ് ചെയ്യാനോ, ക്ഷേത്രമൊക്കെ ആണെങ്കിൽ നമ്മളനുസരിച്ച് അവിടെ എന്താ പറയുക ക്ലോക്ക് റൂം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഉണ്ടല്ലേ, അപ്പോൾ അതിനനുസരിച്ചാവുക ചെയ്യുക. അല്ലാന്നാണെങ്കിൽ ഫുൾ ടൈം നമ്മളുടെ തോളിൽ തന്നെ സാധനം ഉണ്ടാവും എന്നുള്ള രീതിയിലായിരിക്കും അതിനെ വെക്കുക. പിന്നെ ഈ ഒരു ഷീറ്റ്, ഇതൊരു ഷീറ്റ്, ഇത് നമ്മളുടെ പഴയ ഷീറ്റാണ്. അത് ഈ വണ്ടീൻ്റെ തന്നെയാണ്, പഴയതാണ്. നമ്മൾ കുക്ക് ചെയ്യുമ്പോഴൊക്കെ നിലത്തിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ പുതുപോലെ കാര്യങ്ങളൊക്കെ എടുത്തു, എല്ലായിടത്തും എല്ലാ സംഭവം റെഡിയായി. ഇനി നമ്മൾ യാത്രയാകുമ്പോൾ നമ്മളുടെ ഈ ബോഡി ഇങ്ങനെ ലോക്ക് ചെയ്തിടും. ഓക്കെ, ആ സൈഡ് ലോക്ക് ഇടണം. അപ്പോൾ നമ്മളുടെ ബാക്ക് ഒരു വൃത്തികേട് കാണാനില്ല. അതുപോലെ തന്നെ വീഡിയോയിലും നിങ്ങൾക്കിപ്പോൾ ക്യാമറ ഇവിടെ ഈ ഒരു റേഞ്ചിലാണ് നിൽക്കുക, നിങ്ങൾക്കും തന്നെ അതൊരു ബാക്കിൽ വൃത്തികേടുകളൊന്നും കാണാനുണ്ടാവില്ല. റാക്കുണ്ട്. ഇതിൽ തന്നെ എനിക്ക് എൻ്റെ പേഴ്സ്, അതുപോലെ തന്നെ ചീപ്പ്, ബ്രഷ്, കോൾഗേറ്റ്, അതൊക്കെ ഡെയിലി യൂസിങ് വരുന്ന സംഭവങ്ങളൊക്കെ അവിടെ വെക്കും. പിന്നെ ടൂൾസ് കയറ്റി വെച്ചിട്ടുണ്ട്, ടൂൾസൊക്കെ അവിടെ വെച്ചു. ഓയിൽ സംഭവങ്ങൾ അവിടെ വെച്ചു. കൊതുകുതിരി സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കൊതുകുതിരിയൊക്കെ നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും വെക്കുകയല്ല, ഓൾമോസ്റ്റ് എല്ലാം റെഡിയായി എന്ന് തന്നെയാണ് കരുതുന്നത്. ഷീറ്റ് തൂങ്ങിയിട്ടുണ്ട്, തലയിൽ തട്ടുകയാണ്. ഇനി അടുത്ത പരിപാടി ലാസ്റ്റ് ക്ലൈമാക്സ് പരിപാടിയാണ് ഈ ഒരു രണ്ട് കത്തികൾ. ഈ കത്തിയാണ് നമ്മൾ സാധാരണ നമ്മുടെ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന കത്തി. നമ്മൾ വേറെ എന്തെങ്കിലും ചിക്കനോ അല്ലെങ്കിൽ ബീഫോ മട്ടനോ എന്തെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ നമ്മൾക്കതൊന്ന് മുറിക്കണം, ഒന്ന് കട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റുള്ള കത്തി വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണിത്. ഇത് രണ്ടൊന്ന് മൂർച്ച കൂട്ടണം.
ഇത് തന്നെ അകത്തേക്ക് വെക്കണം, ആ ഒരു പരിപാടിയും കൂടി ഉള്ളൂ. പിന്നെ ഒരു ലൈറ്റർ, ഒരു പശ, അത് എന്താ പറയുക ഫെവിക്വിക്കാണ്. അതുപോലെ തന്നെ ഇത് കോൾഗേറ്റ്, ഒരു ചെറിയൊരു ബുക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ നോട്ട് ചെയ്ത് വെക്കണമെങ്കിൽ എന്ന് കരുതിയിട്ട്. പിന്നെ പാത്രം കഴുകണം, ഈ പറഞ്ഞ സാധനങ്ങളൊന്നും വേറെ എവിടെയും വെക്കില്ല. അത് ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് വെക്കാം. ഇതിനകത്തൊന്നുമില്ല, അപ്പോൾ ഫ്രീ ആണ്. അല്ലാന്നാണെങ്കിൽ എൻ്റെ താഴത്തൊക്കെ ഇഷ്ടംപോലെ ഗ്യാപ്പ്. ഇനി വണ്ടി ഒതുക്കിയാണ് ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇതിനേക്കാൾ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ എന്നാലും കുറച്ച് ഫ്രീ ആയിട്ട് വെച്ചു എന്ന് തന്നെ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഓക്കെയാണ്. സ്പേസ് ഉണ്ട്, ഒന്നിലേറെ ബാക്കിൽ ആരും ഇരിക്കാമല്ലോ, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ എന്താ പറയുക, വണ്ടിയിൽ ഫുൾ ലോഡായി, യാത്രയ്ക്ക് ഉള്ള സാധനങ്ങളൊക്കെ ആയി, എല്ലാം ആയി. ഇനിയും ഓർത്ത് നോക്കണം എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. കണ്ടറിയാം ഇനി എന്തൊക്കെ വേണം എന്നുള്ളത്.
അച്ഛാ, ഞാൻ സ്കൂളിൽ കൊണ്ടൊക്കെ വായിക്കാൻ
ആലോചിച്ച് നോക്കട്ടെ. എന്താ വെച്ചാ മായ്ച്ചാൻ പറ്റൂലല്ലേ?
ഉണ്ട്.
മായ്ച്ചാൻ പറ്റൂ? അത് കണ്ടിട്ട് ചിലപ്പോൾ ടീച്ചർ ചീത്ത അറിയും കേട്ടോ.
ഇല്ല,
അങ്ങനെ പിന്നെ കുളിക്കാനുള്ള മുണ്ട് ഇത് ഞാൻ ഇവിടെ തന്നെ വലിയ ബാധ്യതയില്ലാതെ ഇവിടെ അങ്ങനെ തൂങ്ങി കളിച്ച് നോട്ടെ, കുഴപ്പമില്ലല്ലോ.
ഇങ്ങനെ അയക്കണേ.
ഈ ഭാഗത്ത് ഫുള്ളായിട്ട് ഈ ഷീറ്റ് ഇടും. ഈ ഷീറ്റ് ഈ ഭാഗത്ത് ഫുള്ളായിട്ട് പറഞ്ഞാൽ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിലാവും ഇടുക. അവിടെയും തന്നെ ഷീറ്റ് ഉണ്ടാവുമല്ലോ, ആ ഷീറ്റും തന്നെ ആ ഒരു ഏരിയ കവർ ചെയ്തിട്ടാണ് ഉണ്ടാകുക. അതായത് വണ്ടിനെ കാണുമ്പോഴുള്ള ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതുകൂടി വെച്ചിട്ട് ഞാൻ ആ ഒരു ഷീറ്റും കൂടി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മളുടെ വണ്ടി നമ്മൾ റണ്ണിങ്ങിൽ കൊണ്ടു നടക്കുന്നത്. അതായത് ഇങ്ങനെയൊക്കെ കവർ ചെയ്ത് ഈ ഒരു സൈഡ് നമ്മൾ ഊരേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് അതായത് നമ്മൾക്ക് അകത്ത് കയറി കിടക്കുമ്പോഴും നമ്മുടെ പാചകത്തിന് വേണ്ടി സാധനങ്ങൾ എടുക്കുമ്പോഴും ഭക്ഷണം എടുക്കുമ്പോഴും വെള്ളം എടുക്കുമ്പോഴൊക്കെ മാത്രം ഊരിയാൽ മതി. അല്ലാതെ നമുക്ക് റണ്ണിങ്ങിൽ അത് ഊരിടേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം അവിടെ ആർക്കും ഇരുന്ന് ഒന്ന് കാണാനോ കാഴ്ച കാണാനോ ഒന്നും ആളില്ല, ആർക്കും കാണേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഈ ഒരു സൈഡും തന്നെ ഇതേപോലെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും നമ്മളുടെ രണ്ട് സൈഡും. അപ്പോൾ മൊത്തത്തിൽ ബാക്ക്ഗ്രൗണ്ട് കണ്ട ഒരു വൃത്തിയുണ്ട്. വൃത്തിയിൽ കുറച്ച് വൃത്തി ഉണ്ടായിക്കോട്ടെ, നമ്മൾ കുറച്ച് വൃത്തി കുറയാറുണ്ട്. അപ്പോൾ അങ്ങനെയായി. ഇനിയിപ്പോൾ ഞാൻ ആ കത്തി കാര്യങ്ങളൊക്കെ ഒന്ന് മൂർച്ച കൂട്ടട്ടെ. ബാക്കിയൊക്കെ സെറ്റാണ്, എല്ലാം കൊണ്ടും ഓക്കെയാണ്. എന്നാൽ പിന്നെ കാര്യമൊക്കെ എന്തായാലും ഇങ്ങനെ നാളെ രാവിലെ ഞാൻ നേരത്തെ ഒന്നല്ല, ഒരു 8 മണി 8:30 ആകുമ്പോഴേക്ക് ഇറങ്ങണമെന്ന് കരുതുന്നുണ്ട്. ഇറങ്ങും. പിന്നെ ഒരുപാട് പേരുടെ അഭിപ്രായമായിരുന്നു സൈഡിൽ ഡോറ് വേണം, അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഡോറ് വേണം, പിന്നെ ഫോഗ് ലാമ്പ്, അതുപോലെ തന്നെ അല്ലാതെ ഏതെങ്കിലും ലൈറ്റ് ഒക്കെ കൊടുക്കാമായിരുന്നു എന്നുള്ളത്. പക്ഷേങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു യാത്ര ഇങ്ങനെ കഴിയട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്കൊക്കെ പറ്റുമോ നോക്കാം. അതുപോലെ തന്നെ കാരിയറിൻ്റെ ആവശ്യത്ത് ഇപ്പോഴും എനിക്ക് കാരിയറിൻ്റെ ഒരു ആവശ്യം ഇപ്പോഴും തോന്നുന്നില്ല. പക്ഷേങ്കിൽ നമുക്കൊരു സ്റ്റൈലായിട്ട് വെക്കണം, അത് രസമാണ് കാരിയർ മേലെ ഉണ്ടെങ്കിൽ. അത് നമുക്കൊരു ഈ ഒരു യാത്ര കഴിഞ്ഞിട്ട് ഞാൻ കരുതുന്ന യാത്ര ഉണ്ട്, അത് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ വണ്ടിനെയാണ് നമ്മുടെ കൂടെയെങ്കിൽ അതിന് അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് നമുക്ക് നോക്കാം. എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വേണ്ടിയിട്ട് അടുത്ത യാത്രയാണ്, നല്ല വീഡിയോകളായിരിക്കും. ശുഭാപ്തി വിശ്വാസമുണ്ട്, എല്ലാ ആത്മവിശ്വാസമുണ്ട്. നിങ്ങളുടെ എല്ലാവരും സമ്പൂർണ്ണ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അല്ല, നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പേരിലേക്ക് ഇത് റെക്കമെൻഡ് ചെയ്ത് പോകുള്ളൂ. നമ്മുടെ പഴയ പ്രേക്ഷകരൊക്കെ ഒന്ന് വരട്ടെ. അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നവരാണ് ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, വീഡിയോൻ്റെ പോരായ്മയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ എന്ത് കമൻറ്റ് ചെയ്താലും എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാവുമല്ലോ നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നതാണ് എന്തായാലും. ഹരിയാ, എന്നാൽ വൈൻഡപ്പ് ആയിക്കാ. ടാറ്റ കൊടുത്തളാ.
Tata.
Bye bye.
Bye bye.
See you.
See you.
അച്ഛൻ പോവുകയാണേ.
അച്ഛൻ പോവുകയാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ആ, എന്നാ പിന്നെ പറഞ്ഞ പോലെ ബൈ.